ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രജിസ്റ്റർ ഓഫീസിൽ എത്തിയിരിക്കുകയാണ് ഇങ്ങനെ അരവിന്ദാക്ഷനും അതുപോലെ തന്നെ മഞ്ജുവും ഒക്കെ കേട്ടോ. അങ്ങനെ മഞ്ജുവും അതുപോലെ തന്നെ സ്വപ്നയും സഞ്ജയൊക്കെ നിൽക്കുന്നുണ്ട്. ആ സമയം അനിത ഈ അറിയാതെ വിളിച്ചു പറഞ്ഞത് മഞ്ജുവിനെ അറിയില്ല. അപ്പോഴാണ് ഫ്രാൻസിസ് അങ്ങോട്ടേക്ക് കയറി വരുന്നത്. അപ്പോൾ അരവിന്ദാക്ഷൻ ചോദിക്കുകയാണ്, നീ എന്താ ഇവിടെ എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ അതെ, ഇവിടെ ഒരു സത്യത്തിൽ പോലീസുകാർക്ക് എന്താണ് ഡ്യൂട്ടി, ഇവരുടെ കല്യാണം നടത്തി കൊടുക്കലാണോ ഡ്യൂട്ടി എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ അരവിന്ദാക്ഷനെ തുറിച്ച് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫ്രാൻസിസ് പറയണേ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നിങ്ങൾ കളിക്കുന്നത് ഗോപാൽജിയോടാണ്, അയാളോട് കളിക്കുന്നതിനേക്കാൾ നല്ലത് നിങ്ങൾ ആ സഞ്ജയെ വിട്ടിട്ട് പോയിക്കോളൂ. ഈ നിൽക്കുന്ന സഞ്ജയെ ഗോപാൽജി ഗുണ്ടകളെ കൂട്ടി കൊണ്ടുവന്ന് ഇയാളെ തൂക്കിപ്പിടിച്ച് കൊണ്ടുപോകും. ഇവനാണെങ്കിൽ ഇവന്റെ അച്ഛനെ കണ്ട മുട്ടുവിറക്കുന്ന സ്വഭാവക്കാരനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഫ്രാൻസിസ് മാറി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം ഫ്രാൻസിസിന്റെ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ അരവിന്ദാക്ഷൻ അതിലൊരു സത്യമുണ്ടെന്ന് തോന്നാണ്. അപ്പോൾ കൂടെ വന്ന കോൺസ്റ്റബിളിനോടൊക്കെ പറയണേ, അതെ നിങ്ങൾ പോയിക്കോളൂ, സ്റ്റേഷൻ ഡ്യൂട്ടി ചെയ്താൽ മതി എന്ന് പറയുമ്പോൾ അയ്യോ സാറേ ഞങ്ങൾ നിൽക്കണ്ടേ, അത് വേണ്ട നിങ്ങൾ പോയിക്കോളൂ. അപ്പോഴേക്കും മഞ്ജു പറയണേ, എന്തിനാ അവരെ പറഞ്ഞയച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ, അതെ എന്തിനാ പാവങ്ങളെ ഇതിൽ വലിച്ചഴക്കുന്നത്, അവർ എന്തായാലും അടി കൊള്ളിക്കണ്ട എന്ന് കരുതിയാണ് ഞാൻ പറഞ്ഞയച്ചതെന്ന് പറയണ്ട. അപ്പോൾ അത് കേൾക്കുമ്പോൾ മഞ്ജു പറയണേ, എന്നാൽ നിങ്ങൾ നിൽക്കണ്ട, ഞാൻ ഇതിൽ ഇടപെട്ടോളാം, അത് നിന്റെ അച്ഛന്റെ സ്ഥാനത്താണ് ഞാൻ എന്റെ മോളെ സ്ഥാനത്താണ് നിന്നെ ഞാൻ കണ്ടിട്ടുള്ളത്, ഞാൻ നിന്റെ അച്ഛനാണ്, മാധവനാണെങ്കിൽ നിന്നെ ഈ ഒരു പ്രതിസന്ധിയിൽ ഇട്ടെറിഞ്ഞു പോകുമെന്ന് ചോദിക്കാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കേട്ടിട്ട് സഞ്ജയും സ്വപ്നയൊക്കെ നിൽക്കുന്നുണ്ട്. പുഞ്ചിരിയോടുകൂടി അനിതയും അതുപോലെ ഫ്രാൻസിസ് നിൽക്കുകയാണ് കേട്ടോ. ആ സമയമാണ് അങ്ങോട്ടേക്ക് ഗോപാൽജി കാറിൽ നിന്ന് ഇറങ്ങി വരുന്നത്. അങ്ങനെ ഗോപാൽജിയും ശാലിനിയും ഇറങ്ങി വരികയാണ്. ഈ സമയം ഗോപാൽജി വന്നിട്ട് ഫ്രാൻസിസിനോടല്ല അരവിന്ദാക്ഷനോട് ചോദിക്കുകയാണ്, അല്ല നിങ്ങളുടെയൊക്കെ വിചാരം എന്താണ്, എന്റെ മകന്റെ കല്യാണം നടത്താനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അപ്പോൾ അവിടെ അരവിന്ദാക്ഷൻ സാറ് സംസാരിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും എന്റെ മകനെ ഞാൻ കൂട്ടിക്കൊണ്ട് പോവുകയാണ്, ഈ കല്യാണം ഒരിക്കലും ഞാൻ നടത്താൻ സമ്മതിക്കില്ല, വാട ഇങ്ങോട്ടേക്ക് എന്ന് പറഞ്ഞിട്ട് സഞ്ജയുടെ നേർക്കങ്ങ് ഒച്ചയെടുക്കുമ്പോൾ സഞ്ജയ് ഇങ്ങനെ പതറുകയാണ് കേട്ടോ. എന്താടാ നീ തല താഴ്ത്തി നിൽക്കുന്നത്? അത് കാണുന്ന ശാലിനി പറയണേ, നീ എന്താടാ പതറി നിൽക്കുന്നത്, അച്ഛൻ വിളിക്കുന്നത് കേട്ടില്ലേ, വാടാ എന്ന് പറയുമ്പോഴേക്കും മഞ്ജു പറയണേ, ഇവനെ കൊണ്ടുപോകാൻ പറ്റില്ല, പ്രായപൂർത്തിയായ രണ്ടുപേരാണ്, ഇവരുടെ വിവാഹം നടത്താൻ ഞാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഞാൻ ഇവരുടെ വിവാഹം നടത്തുമെന്ന് പറയുമ്പോൾ, ആഹാ എന്നാ നീ ഇതുവരെ ഗിരിയുടെ പെണ്ണ് എന്നുള്ള ആ ഒരു പെരുമാറ്റ രീതിയാണ് നിന്നോട് കാണിച്ചത്, എന്നാൽ എന്റെ പിള്ളേർ ഇനി നിന്നോട് ആ ഒരു പരിഗണന കാണിക്കില്ല, എനിക്ക് എന്റെ മകനെ കൊണ്ടുപോയേ പറ്റുള്ളൂ, ഒരിക്കലും എനിക്ക് എന്റെ മകനെ കൊണ്ടുപോകാതിരിക്കാൻ പറ്റില്ല എന്ന് പറയട്ടോ. അങ്ങനെ ആ സമയം ഗുണ്ടകൾ വന്നിട്ട് മഞ്ജുവിനെ പിടിച്ചങ്ങോട്ട് വലിച്ചഴച്ച് അതുപോലെ തന്നെ ബാക്കിയുള്ളവരെ ഇടിച്ചും അങ്ങ് ഉപദ്രവിക്കുകയാണ്. അങ്ങനെ മഞ്ജുവിനെ ഒരൊറ്റ എറിയൽ ഒരു ഉന്താണ്ട് ഉന്തുന്നതിനോട് കൂടി മഞ്ജു ചെന്ന് വീഴുന്നത് ഗിരിയുടെ കൈകളിലാണ്. അത് കാണുന്ന സ്വപ്നയും ഗോപാൽജിയൊക്കെ ഒന്ന് പേടിക്കുകയാണ്. പിറകെ കാണാൻ മുകുന്ദന് നിൽക്കുന്നത്. ഇതോടുകൂടി ഇവർ പതറുന്നു കേട്ടോ. പിന്നീടാണെങ്കിലോ ഗിരി ഒന്നും നോക്കില്ല, ഗിരിയും മുകുന്ദനും കൂടി അവരൊക്കെ ഇടിച്ച് ശരിപ്പെടുത്താണ്. ഇതൊക്കെ കണ്ട് ഗോപാലൻ ആകെ പതറി നിൽക്കുകയാണ്. അങ്ങനെ ഗോപാലന് മനസ്സിലായി ഗിരിയോട് കളിച്ചാൽ ശരിയാവില്ലെന്ന്. അങ്ങനെ ഗോപാലൻ പറയാണ്, ഗിരി നീ ഇതിൽ ഇടപെടണ്ട, ഇതെന്റെ മകന്റെ കാര്യമാണ്, എന്റെ മകന്റെ കല്യാണം നടത്തണം എന്നുള്ളത് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമാണ്. പ്രത്യേകിച്ച് എതിർ പാർട്ടിക്കാരൻ അവനെ നിനക്കറിയില്ലേ, അവനോടധികം കളിക്കാൻ പറ്റില്ല, അവനോട് ഉടക്കിക്കഴിഞ്ഞാൽ അവരെന്തൊക്കെ കാട്ടിക്കൂട്ടെന്ന് അറിയില്ലേ? അത് കേട്ടുടനെ തന്നെ ഗിരി പറയണേ, ഗോപാൽജി ഗോപാൽജി ഏത് പ്രതിസന്ധിയിലാവുമ്പോഴും രക്ഷപ്പെടുത്താൻ ഞാൻ എത്താറില്ലേ? ഇത് ഞാനങ്ങനെ രക്ഷപ്പെടുത്തും, അത്രയേ ഉള്ളൂ. ഗോപാൽജി പേടിക്കണ്ട, ഇതെന്റെ പെങ്ങളുടെ കാര്യമാണ്. ഗിരി ഞാൻ പറയുന്നത് അങ്ങ് കേട്ടാൽ മതി എന്ന് പറയുമ്പോഴേക്കും ശാലിനി അച്ഛാ ഇവന്റെ വാക്കുകൾക്ക് യാതൊരു വിലയും കൊടുക്കണ്ട. അപ്പോഴേക്കും ശാലിനി പറയണേ, ഗുണ്ടകൾ ഇവൻക്ക് കണക്കിന് കൊടുക്കുമ്പോൾ ഇവനങ്ങ് പഠിച്ചോളും എന്നിങ്ങനെ പറഞ്ഞ ഉടനെ തന്നെ ഗിരി പറയണേ, എന്നെ കൈവെക്കാൻ ആർക്കടാ ധൈര്യം എന്ന് പറയുമ്പോഴേക്കും ആ ഗുണ്ടകൾ അങ്ങ് പോവുകയാണ് കേട്ടോ. ഇതോട് ഗിരി പറയണേ, ഇവരുടെ കാര്യത്തിലൊരു തീരുമാനമായി, ഇനി എന്താണ് നീ ചെയ്യേണ്ടതെന്ന് ശാലിനി ചിന്തിക്ക്, നിന്റെ കാര്യത്തിൽ ഞാൻ തീരുമാനം എടുക്കണമെന്ന് ചോദിക്കുമ്പോഴേക്കും ഗോപാലൻ അവിടെ സഞ്ജയെ വിട്ടു പോവാണ് കേട്ടോ. അങ്ങനെ ഗോപാലൻ പറയണേ, എടാ നീ ഇവളെ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും നീ എന്റെ മകനല്ലാതെ പോവും, അത് നീ ചിന്തിച്ചാൽ നിനക്ക് നന്നെന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ പിന്നീട് രജിസ്റ്റർ ഓഫീസിൽ കയറുകയാണ്, അവരെ ഇറങ്ങിപ്പോവുകയും ചെയ്തു. അങ്ങനെ ഗോപാൽജി തലയും താത്തി ഗിരിയുടെ മുന്നിലൂടെ ഇറങ്ങി പോകുമ്പോൾ രജിസ്റ്റർ ഓഫീസർ വിളിച്ച് അവരുടെ വിവാഹം നടത്താണ്. ആദ്യം ഒപ്പിടൽ ചടങ്ങ് കഴിയുന്നു, അതിനുശേഷം സിന്ദൂരം ചാർത്തുന്നു, അതിനുശേഷം താലികെട്ട് നടത്തുന്നു, പിന്നീട് മാലയുടെ ചടങ്ങ് ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് അവരുടെ വിവാഹമൊക്കെ കഴിയണേട്ടാ. അപ്പോൾ സാക്ഷിയായിട്ട് നിൽക്കുന്നത് മഞ്ജു തന്നെയാണ്. അങ്ങനെ സ്വപ്നയുടെയും സഞ്ജയുടെയും വിവാഹം നടത്തി കൊടുത്തിരിക്കുകയാണ് മഞ്ജുവും ഈ പറയുന്ന മുകുന്ദനും ഗിരിയൊക്കെ പാടെ കൂടിയിട്ട് കേട്ടോ. പിന്നീട് വിവാഹം കഴിഞ്ഞ് പുറത്തോട്ട് കയറി വരുമ്പോൾ ഇപ്പം എന്തായി എന്റെ വിവാഹം കഴിഞ്ഞത് കണ്ടില്ലേ, ഇത്രയുള്ള സ്വപ്ന എന്നൊക്കെ പറഞ്ഞ് മുകുന്ദനെ വെല്ലുവിളിക്കാൻ ഒരുങ്ങുക. അപ്പോഴേക്കും സഞ്ജയ് അവിടെ എത്തുന്നു കേട്ടോ. സഞ്ജയെ കണ്ട ഉടൻ തന്നെ അനിത പറയണേ, എടി നിനക്ക് വിവാഹം കഴിക്കാനേ പറ്റുള്ളൂ, പക്ഷെ ഒരിക്കലും ഗോപാൽജിയുടെ കുടുംബത്തിൽ നീ ഒരു പെണ്ണായി മരുമകളായി ജീവിക്കാൻ നിനക്ക് കഴിയില്ല, അത് നീ ഓർത്താ നന്ദെന്നൊക്കെ ഇങ്ങനെ പറയാനിട്ടോ. അപ്പോൾ ഈ വാക്കുകളിൽ സത്യമുണ്ടെന്ന് പറയാൻ തോന്നണേ. അങ്ങനെ ഗിരി പറയണേ, അതെ ഇവളുടെ വിവാഹം നടത്തിയിട്ടുണ്ടെങ്കിൽ ഗോപാൽജിയുടെ വീട്ടിലോട്ട് ഇവളെ കൊണ്ടുപോകാൻ എനിക്കറിയാം, നീ പൊയ്ക്കോ അനിതേ എന്ന് പറയണേ. അങ്ങനെ ഈ സമയം ഇവളുടെ ഇനിയിപ്പോൾ ഗോപാൽജി ഇവളെ വീട്ടിലോട്ട് കയറ്റിയില്ലെങ്കിലും എനിക്കൊരു കുഴപ്പമില്ല, എന്റെ വീട്ടിൽ ഇവൾക്ക് സഞ്ജയ്ക്ക് ഒരു സ്ഥാനമുണ്ടെന്ന് പറയണേട്ടാ. അങ്ങനെ ഈ സമയം സ്വപ്ന പറയണേ, അത് വേണ്ട, സഞ്ജയ് ഒരിക്കലും ഗോപാൽജിയുടെ മകനല്ലാതെ ആവരുത്, ഞാൻ വിവാഹം കഴിച്ചു എന്ന് കരുതിയിട്ട് ഒരിക്കലും ഗോപാൽജിയുടെ മകനാവാതിരിക്കാൻ പാടില്ല, അതുകൊണ്ട് എനിക്ക് ഗിരിയേട്ടന്റെ വീട്ടിലോട്ട് പോകണ്ട, നമുക്ക് എന്തായാലും നമ്മുടെ വീട്ടിലോട്ട് പോകുന്നതിനേക്കാൾ നല്ല സഞ്ജയുടെ വീട്ടിലോട്ട് തന്നെ പോവാമെന്ന് പറയണ്ട. അങ്ങനെ അവിടെ നിന്നും അരവിന്ദാക്ഷൻ സാർ പറയണേ, എന്നാൽ ഞങ്ങൾ നിൽക്കണ്ടല്ലോ എന്ന് പറയുമ്പോൾ ഗിരി പറയണേ, ഇതിൽ നിങ്ങൾ ഇടപെടണ്ട, ഞങ്ങൾ ഏറ്റെടുത്തോളാം എന്ന് പറയുമ്പോൾ അരവിന്ദാക്ഷനും ബിജുക്കുട്ടനും പോവാണ്. ഇതേ സമയം മഞ്ജു നീ എന്റെ കൂടെ ഇല്ലേ എന്ന് ചോദിക്കുമ്പോൾ മഞ്ജു പറയണേ, ഇല്ല, എന്റെ അച്ഛനെ കൊന്ന വീട്ടിലോട്ട് ഞാനില്ല എന്ന് പറഞ്ഞ് മഞ്ജും പോകുന്നു. അങ്ങനെ മുകുന്ദനും പോകാൻ ഒരുങ്ങുന്നത് പോലെ കാണുമ്പോൾ ഗിരി പറയണേ, ഞാൻ ഒറ്റയ്ക്ക് ഇവിടെ കൊണ്ടാക്കണം, ഏയ് ഞാനും നിന്റെ കൂടെ വരും, കാരണം എന്താണെന്നറിയോ, നിന്നോടുള്ള സ്നേഹം കൊണ്ടോ ഇവളോടുള്ള സ്നേഹം കൊണ്ടോ ഒന്നുമല്ല, നീ ആ ഗോപാൽജിയുടെ മുന്നിൽ നാണം കെട്ട് വരുന്ന ആ രംഗത്തെക്കുറിച്ച് ആലോചിച്ചിട്ടാണ് എന്ന് പറയണ്ട. അപ്പം അത്ര വലിയ വിശ്വാസമൊന്നും എനിക്കുണ്ടാവില്ല. പിന്നീടാണെങ്കിൽ ഗോപാൽജിയാണ് കാണിക്കുന്നത്. അങ്ങനെ ഗോപാൽജി പറയണേ, എനിക്ക് ഏറ്റവും വലിയ ശത്രു എന്റെ മകൻ തന്നെയായിരുന്നുള്ള സത്യം ഞാൻ തിരിച്ചറിഞ്ഞു. പണ്ടേ അവൻ എനിക്ക് ശത്രുവായിരുന്നു. ആ പെണ്ണ് എന്റെ മകനെ വളച്ചു. എന്നാൽ അവനാണെങ്കിലും അവളുടെ ആ ഒരു പ്രണയത്തിൽ മുങ്ങിയിരിക്കുന്നു. അവന് എന്താണ് നല്ലത് എന്നാ ശരിയെന്നൊന്നും അറിയില്ല. അപ്പോൾ സ്വപ്ന പറയണേ, അവൾ ഇവിടുത്തെ സ്വത്ത് മുതലൊക്കെ ആഗ്രഹിച്ചിട്ടാണ് അച്ഛാ എന്നൊക്കെ പറയുമ്പോൾ എന്തായാലും അവന് ഇന്ന് മുതൽ എന്റെ മകനില്ല എന്ന് ഗോപാൽജി തർപ്പിച്ച് പറയുമ്പോൾ ഗേറ്റ് തുറന്നു വരുന്ന ആരെ ശബ്ദം കേൾക്കുമ്പോൾ ചാച്ചു പറയണേ, ഏട്ടാ അവരാണ് വന്നിരിക്കുന്നത്, ഗിരിയും സ്വപ്നയും ഈ പറയുന്ന സഞ്ജയും എന്ന് പറയട്ടെ. അപ്പോഴേക്കും ഗോപാൽജി പുറത്തോട്ട് വരികയാണ്. ഗോപാൽജി ആണെങ്കിലോ കണ്ട ഉടൻ തന്നെ നീ എന്താടാ ഇവിടെ ഇവിടെ നിനക്കെന്താ കാര്യം? അത് കേട്ട ഉടൻ തന്നെ ഗോപാൽജിയുടെ മകനല്ല സഞ്ജയ്, അവനെന്തായാലും ഇവിടെ വന്നെന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, ഗോപാൽജിയുടെ അനുഗ്രഹം വാങ്ങാനാണ് അവനിവിടെ വന്നിരിക്കുന്നത്, അനുഗ്രഹം വാങ്ങൂ എന്ന് പറയട്ടെ. സഞ്ജയെയും സ്വപ്നയെയും അനുഗ്രഹം വാങ്ങാൻ പറഞ്ഞയക്കുമ്പോൾ കാലിൽ വീണ് കിടക്കുന്ന സഞ്ജയെ മുതുകത്തോട്ട് ഒരൊറ്റ ചവിട്ടാണ് കേട്ടോ. അതോടുകൂടി ഗിരിയുടെ കൈകളിലാണ് ചെന്ന് വീഴുന്നത്. കാണുന്ന സ്വപ്നം ആകെ പേടിച്ചു പോവാണ്. എന്നിട്ട് പറയണേ, നീ ഇന്ന് എന്റെ മകനല്ല എന്നിങ്ങനെ പറയണം കേട്ടോ. അത് കേൾക്കുന്ന ഗിരി പറയണേ, ഗോപാൽജി എന്തിനാണ് ഇങ്ങനെയൊക്കെ എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ പറയണേ, അതേ ഗിരി, നിന്നോട് എനിക്ക് യാതൊരുവിധ ദേഷ്യവുമില്ല, നിന്നോട് ദേഷ്യവും കാണിക്കില്ല, ഇതിന്റെ പേര് നാളെ മുതൽ നീ എന്റെ കമ്പനിയിൽ പണിക്ക് വരാതിരിക്കുകയും ചെയ്യരുത്, ഞാനും നീയും പഴയതുപോലെ തന്നെ പോകും, പക്ഷേ ഇവൻ എന്റെ മകനല്ല, അതുകൊണ്ട് എനിക്കിഷ്ടമില്ലാത്ത വിവാഹമാണിത്, ഞാൻ പലവട്ടം ഇവനോട് സൂചിപ്പിച്ചിട്ട് ഇവൻ ഈ വിവാഹത്തിൽ മുന്നോട്ട് പോയെങ്കിൽ ഇവനെ എനിക്ക് മകനായി അംഗീകരിക്കാൻ കഴിയില്ല, ഇവൻ ഈ വീട്ടിൽ കയറണ്ട എന്ന് പറയട്ടോ. ഈ സമയം ഗിരിക്കാണെങ്കിലോ സമാധാനമാവുകയാണ്. ഗോപാൽജിക്ക് തന്നോട് പിണക്കവും ദേഷ്യമൊന്നുമില്ലല്ലോ, അതുകൊണ്ട് തന്നെ ഗിരിക്ക് സമാധാനത്തോടു കൂടി പോകുമ്പോൾ സ്വപ്നയുടെ മുഖമൊക്കെ ആകെ വിളറി വെളുത്തിരിക്കുകയാണ് കേട്ടോ. സ്വപ്നയ്ക്ക് സങ്കടം താങ്ങാനാവാതെ സ്വപ്ന തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കിയിട്ട് ഗിരിയുടെ കൂടെ പോവാണ് കേട്ടോ. അങ്ങനെ ഈ സമയം ഗിരിയും സഞ്ജുവും അതുപോലെ തന്നെ സ്വപ്നയും കൂടി ഇങ്ങനെ വരുന്ന സമയത്ത് മുകുന്ദൻ അവിടെ കാത്തു നിൽക്കുന്നുണ്ടാവും. അപ്പോൾ മുകുന്ദൻ പറയുന്നുണ്ട്, ആ എന്തായാലും നീ പോയതുപോലെ വന്നല്ലോ, ഇവളെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്നത് എനിക്ക് നന്നായി അറിയായിരുന്നു, എന്തായാലും നീ ഇപ്പോഴെങ്കിലും ആ ഗോപാലൻ എന്ന രാക്ഷസന്റെ കൈകളിൽ നീ രക്ഷപ്പെട്ടല്ലോ എന്ന് പറയുമ്പോൾ, എടാ നീ വിചാരിക്കുന്നത് പോലെയൊന്നല്ല ഗോപാലൻ, ഗോപാലൻ എന്നെ ഈ പണിയിൽ നിന്ന് പുറത്താക്കിയിട്ടില്ല, ഞാനും ഗോപാൽജി ഒരു ശത്രുതയില്ല എന്നൊക്കെ ഗോപാലൻ പറഞ്ഞിരിക്കുന്നത് എന്നുള്ള സത്യം പറയുമ്പോൾ നീ ഒരിക്കലും നേരാവില്ല, ഇനി എന്തായാലും നിന്നെ കൈവിടുക തന്നെ നല്ലത്, ഞാൻ വിചാരിച്ച് ഇതോടുകൂടി നീ ഗോപാലനെ മനസ്സിലാക്കുന്ന, ഇനി നീ പഠിക്കും, കിട്ടുമ്പോൾ പഠിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് മുകുന്ദൻ അത് പറഞ്ഞ് അങ്ങ് പോകുന്നു കേട്ടോ. പിന്നീട് ഭാനുമ്മയാണ് കാണിക്കുന്നത്. ഭാനുമ്മ പൊട്ടി പൊട്ടി കരയാണ്, എനിക്കെന്റെ മകന്റെ കല്യാണം കാണാൻ പറ്റിയില്ല, ഇപ്പോൾ എന്റെ മകളുടെ കല്യാണവും കാണാൻ പറ്റിയില്ല മഞ്ജു, നിനക്കെങ്കിലും രജിസ്റ്റർ ഓഫീസിൽ വെച്ച് ഈ വിവാഹം നടക്കുമെന്ന് കണ്ടപ്പോൾ എന്നെ ഒന്ന് വിളിക്കായിരുന്നില്ലേ, അതിന് പറ്റിയ സമയമല്ല അമ്മ, എല്ലാം പെട്ടെന്നായിരുന്നു, കാരണം അമ്മയെ വിളിക്കാൻ നിന്ന് കഴിഞ്ഞാൽ തീർച്ചയായും ഈ പറയുന്ന ഗോപാലൻ സഞ്ജയെ കൊണ്ടുപോകും, അതുകൊണ്ട് തന്നെ സ്വപ്നയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നില്ല നടക്കുക എന്നുള്ളത്. അപ്പോൾ അത് കേട്ടിട്ട് അങ്ങോട്ടേക്ക് മഹിമ വരികയാണ്. ഞാനൊരു കാര്യം പറയട്ടെ, സ്വപ്നയ്ക്ക് എന്നോ സഞ്ജയോടുള്ള ഇഷ്ടം കൊണ്ടോ കാര്യം കൊണ്ടോ ഒന്നല്ല സ്വപ്ന ആ വീട്ടിലെ സ്വത്തും പ്രമാണമൊക്കെ ആലോചിച്ചാണ് അങ്ങോട്ടേക്ക് പോയിരിക്കുന്നത്. പക്ഷേ സ്വപ്ന ഇനിയും ഒരു പാഠം പഠിക്കുന്നില്ല, സ്വപ്ന ഇനിയും പാഠം പഠിക്കേണ്ടിയിരിക്കുന്നൊക്കെ അങ്ങനെ പറയുമ്പോൾ ഭാനുമ്മ പറയണേ, മതി, നീ ഇങ്ങനെ കൂടുതൽ സംസാരിക്കില്ല, എന്നെ വേദനിപ്പിക്കില്ല എന്നൊക്കെ പറയുമ്പോൾ എന്റെ ഭാനുമതി അമ്മയെ നിങ്ങൾ വിചാരിക്കുന്നത് പോലെയല്ല, ഇനിയിപ്പോൾ എന്തായാലും അവൾ സഞ്ജയുടെ വീട്ടിലോട്ട് പോയി എന്നുള്ളൂ, ഗോപാൽജി ഒരിക്കലും അവളെ ആ വീട്ടിൽ കയറ്റില്ല എന്നുള്ളതൊരു ഉറപ്പുണ്ട് എനിക്ക്. കാരണം അവൾക്ക് പറയുന്ന വലിയ ബംഗ്ലാവും കൊട്ടാരൊക്കെ ഉള്ള വീട്ടിലെ മകനെ കല്യാണം കഴിച്ചു എന്നുള്ളൂ. പക്ഷേ ഈ പറയുന്ന ബംഗ്ലാവും കൊട്ടാരമൊന്നും അവൾക്ക് കിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ ഭാനുമതിയമ്മക്ക് അങ്ങ് ദേഷ്യം പിടിക്കാൻ കേട്ടോ. അങ്ങനെ ഭാനുമതിയമ്മ പറയണേ, ഇങ്ങനെ നിന്റെ അനിയത്തി എന്നോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സത്യമായി കഴിഞ്ഞാൽ നിന്റെ അനിയത്തിയുടെ നാക്ക് ഞാനങ്ങ് എടുക്കും എന്നിങ്ങനെ മഞ്ജുവിനോട് തിരിച്ചു പറയുന്ന ആ ഒരു സീനാണ് എപ്പിസോഡിൽ വന്നിരിക്കുന്നത് കേട്ടോ.